പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ കേസ് നൽകി രാജ്യത്തെ 9 സംസ്ഥാനങ്ങളിലെ തൊഴിലാളികൾ. തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള വേതനം നൽകാത്തതിനെ തുടർന്ന് കുപിതരായാണ് തൊഴിലാളികൾ പ്രധാനമന്ത്രിക്കെതിരെ FIR register ചെയ്തിരിക്കുന്നത്. വേതനം നൽകാതെ കേന്ദ്ര സർക്കാർ നിയമലംഘനമാണ് നടത്തിയിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് തൊഴിലാളികൾ പരാതി നൽകിയിരിക്കുന്നത്. നാഷണൽ റൂറൽ എംപ്ലോയ്മെന്റ് ആക്ട് പ്രകാരം സംഘർഷ് മോർച്ച് എന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് തൊഴിലാളികൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്. 2018 ഒക്ടോബർ മുതൽ 2019 ഫെബ്രുവരി വരെ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരമുള്ള വേതനം നൽകാനുള്ള തുക അനുവദിച്ചിട്ടില്ലെന്നാണ് പരാതി. 9,573 കോടി രൂപയാണ് ഫെബ്രുവരി വരെ നൽകാനുള്ളത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ 116, 420 വകുപ്പുകൾ പ്രകാരം 150 പോലീസ് സ്റ്റേഷനുകളിലാണ് FIR file ചെയ്തിരിക്കുന്നത്. ബുള്ളറ്റ് ട്രെയിനുകൾ നിർമ്മിക്കാനും ബാങ്കുകളെ കബളിപ്പിച്ച കുത്തക കമ്പനികളുടെ കിട്ടാക്കടം എഴുതിത്തള്ളാനും ആവശ്യത്തിന് പണമുള്ള സർക്കാരിന്റെ കയ്യിൽ കൃത്യമായി ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് വേതനം നൽകാൻ കാശില്ല. ആവശ്യമായ തുക അനുവദിക്കാതെയും സമയത്ത് പണവും വേതനവും നൽകാതെയുമെല്ലാം പദ്ധതി നശിപ്പിക്കാനായിട്ടുള്ള മനഃപൂർവ്വമായിട്ടുള്ള നീക്കമാണ് കഴിഞ്ഞ 5 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായി പണം അനുവദിക്കാത്തതിനാൽ വേതനം ലഭിക്കുന്നില്ല. അത് തൊഴിലാളികളുടെ ജീവിതത്തെ വഴിമുട്ടിക്കുന്നു. പദ്ധതിയുടെ കീഴിലുള്ള തൊഴിലാളികൾക്ക് വേതനത്തെ ചൊല്ലി മോദി വ്യാജ വാഗ്ദാനങ്ങൾ നൽകിയെന്നും വേതനത്തിന്റെ കാര്യത്തിൽ കബളിപ്പിച്ചെന്നും ഇത് MNREGA ആക്ടിന്റെ ലംഘനമാണെന്നും കൂട്ടായ്മ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. മോദിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാണ് ആവശ്യം. 2018 ഒക്ടോബർ മുതൽ 2019 ഫെബ്രുവരി വരെ മിക്ക സംസ്ഥാനങ്ങളിലും ഫണ്ട് കൈമാറ്റം നടന്നിട്ടില്ലെന്നും ഇത് സംബന്ധിച്ച് കേന്ദ്ര ഗ്രാമീണ വികസന മന്ത്രി നരേന്ദ്ര സിംഗ് തോമറിന് കത്ത് നൽകിയതായും കുറിപ്പിൽ പറയുന്നു. 25,000 കോടി രൂപ അടിയന്തരമായി അനുവദിക്കണമെന്നായിരുന്നു കത്തിൽ. എന്നാൽ പ്രക്ഷോഭങ്ങളും വ്യാപകമായ വിമർശനങ്ങളും നേരിട്ടപ്പോൾ 6,084 കോടി രൂപ അനുവദിക്കാൻ കേന്ദ്രം തയ്യാറായി. എന്നാൽ അതിൽ 5,745 കോടി രൂപ ഒക്ടോബറിന് മുന്നേയുള്ള കടം തീർക്കാൻ ഉപയോഗിക്കുകയായിരുന്നു. അതിനാൽ മാർച്ച് വരെയുള്ള ആവശ്യങ്ങൾക്ക് ഇനി പണം ഉണ്ടാകുകയില്ലെന്നും National Rural Employment Act Sangharsh Morcha കൂട്ടിച്ചേർത്തു. ബീഹാർ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ, കർണാടക, മധ്യപ്രദേശ്, ഒഡീഷ, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഗുജറാത്ത് എന്നീ 9 സംസ്ഥാനങ്ങളിലെ 50 ജില്ലകളിലെ തൊഴിലാളികളാണ് കേസ് നൽകിയിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.